ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിൽ ഇക്കുറി ഓണാഘോഷമില്ല. പഴയകാല ഓണ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് വയനാട് ചൂരൽമലയിലെ നാട്ടുകാർ. ഓണത്തിനെ വരവേൽക്കാൻ നവോദയ ക്ലബിന്റെ നേതൃത്വത്തിൽ വലിയ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുമായിരുന്നു.
മേപ്പാടി ചൂരൽമല ടൗണിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്കറിയാം, ദുരന്ത പശ്ചാത്തലത്തിന് ശേഷമുള്ള ആദ്യ ഓണമാണ് ഇവിടേക്ക് എത്തുന്നത്. ആ നിറം മങ്ങിയ ഓണക്കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഈ ചൂരൽമലയിൽ കാണാൻ കഴിയുന്നത്. കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞു കിടക്കുന്നു. ഇന്ന് തിരുവോണ ദിനത്തിൽ പോലും ഇന്ന് നവോദയ ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരു അനുശോചന പരിപാടികൾ സംഘടിപ്പിച്ചു. ഏകദേശം നാലിലധികം എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ആയിരുന്നു ഇവരിൽ നിന്ന് നഷ്ടപ്പെട്ടത്. എന്തായാലും നമുക്ക് ഈ നാട്ടുകാരുടെ പ്രതികരണത്തിലേക്ക് പോകാം. എന്താണ് തിരുവോണ ആഘോഷ പരിപാടികളൊക്കെ?
ഹലോ, ഞാൻ നവോദയ ക്ലബിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. കാരണം ഞങ്ങൾ എല്ലാ കൊല്ലവും ഞങ്ങൾ പിന്നെ വടംവലി കാര്യങ്ങൾ, കലം തല്ലി പൊട്ടിക്കൽ, ഈ ചൂരൽമല ടൗണ് ഞങ്ങളൊരു ആഘോഷമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കൊല്ലം ഞങ്ങളെല്ലാം കുറേ ആൾക്കാർ ഇവിടുന്ന് പോയി, നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ബിൽഡിങ്ങോ കാര്യങ്ങളോ ഞങ്ങൾ വാടക കൊടുത്ത് ഓരോരുത്തർ 50 ഉറുപ്പ്യ കൊടുത്തിട്ടായിരുന്നു ഞങ്ങൾ വാടകയ്ക്ക് ഏത് ക്ലബ്ബ് ഓരോരുത്തർക്ക് ഞങ്ങൾ സഹായവും കാര്യങ്ങളും എല്ലാം ചെയ്തും കൊണ്ട് നിൽക്കുന്നതായിരുന്നു. പെട്ടെന്നൊരു ഇതിൽ നമുക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി. നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ഓണത്തിന് എല്ലാ പ്രാവശ്യവും നമ്മൾ അമ്പലത്തിലാണ് പോക്ക്. ഈ പ്രാവശ്യം കബറടക്കത്തിൽ പോയിട്ട് എല്ലാവർക്കും പുഷ്പം അർപ്പിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നത്.
അത് ഇഷ്ടം പോലെ ഈ ടൗൺ നിറയെ ആൾക്കാരായിരിക്കും. ജനങ്ങൾക്ക് ഏറ്റവും മതിമറന്ന് ആഘോഷിക്കാൻ പറ്റിയ അവസരമായിരുന്നു ഈ ഓണങ്ങൾ. ഈ കൊല്ലം ഞങ്ങളെല്ലാവരും ചത്തു ജീവിക്കുന്നവരെ പോലെ കുറച്ച് ആൾക്കാർ മാത്രം ബാക്കിയുണ്ട്. ഞങ്ങൾ ഈ ടൗൺ കണ്ടിട്ട് തന്നെ ഞങ്ങൾക്ക് വിഷമമാകുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചൂരൽമല ടൗൺ എന്ന് പറയുന്നത് ഇതല്ല. ഈ ചൂരൽമല ടൗണിനെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ മുൻകാലത്ത് എന്തെങ്കിലും ഫോട്ടോ കാര്യങ്ങളോ എടുത്തു കഴിഞ്ഞാൽ ഓണത്തിനെ സംബന്ധിച്ചുള്ള ഫോട്ടോ കാര്യങ്ങൾ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേനും ഇവിടെ നല്ല തിരക്കായിരിക്കും. കാരണം അതുപോലെ കലാപരിപാടികൾ നവോദയ ക്ലബിൻ്റെ നേതൃത്വത്തിൽ 10-15 കൊല്ലമായിട്ട് ഈ ടൗണിൽ നടക്കുന്നതാണ്.
അതിനെ പറ്റി തീരുമാനം കാര്യങ്ങളൊന്നും ആയിട്ടില്ലല്ലോ. ഇപ്പോൾ നിലവിലിപ്പോൾ എല്ലാവരും ക്യാമ്പിൽ നിന്ന് വിട്ടു പോയിട്ടുള്ളൂ. ഇപ്പോൾ വാടക പേപ്പർ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ക്യാമ്പിൽ നിന്ന് വിട്ടുപോയി വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം.
അപ്പം ഏറ്റവും ഉചിതമായൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ അട്ടമലയാണ്. നമ്മളെല്ലാവരും ഒരു വികാരം അതാണ്. കാരണം എല്ലാവരും ഒരുമിച്ച് കാണുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലുത്. കാരണം അതിൽ ഒരുപാട് നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്, മക്കളും എല്ലാവരും നഷ്ടപ്പെട്ടവരുണ്ട്. എന്നാലും അവരെല്ലാവരും ഒരുമിച്ച് കൂട്ടുക എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടുകാർക്ക് അവരൊക്കെ ഒരുമിച്ച് കൂട്ടാൻ പറ്റുള്ളൂ. പുറമെ പോയി കഴിഞ്ഞാൽ എത്ര ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളെ വിഷമം കുറച്ചൊക്കെ കേട്ട് അവരങ്ങ് പോകും. പക്ഷെ നമ്മളെ നാട്ടുകാർ എന്ന് പറയുന്നത് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടേയിരിക്കും എപ്പോഴും.
തീർച്ചയായിട്ടും ഇതാണ് ഇവരുടെ പ്രധാനമായ ആവശ്യം. എല്ലാവരും ഒന്നിച്ച് പഴയ പോലെ താമസിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഒരുക്കണമെന്നാണ് ഇവർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. എന്തായാലും ചൂരൽമല ടൗൺ ഇപ്പോൾ വിജനമാണ്. ഇവിടെ നിന്നുള്ള ആളുകൾ, രക്ഷപ്പെട്ട ആളുകൾക്ക് വാടക വീടുകളാണ് കഴിയുന്നത്. എന്തായാലും വയനാടിനെ സംബന്ധിച്ച് നിറം മങ്ങിയ ഓണക്കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ചൂരൽമലയിൽ നിന്നും ക്യാമറമാൻ ജസ്റ്റിനൊപ്പം അരുൺ വിൻസെന്റ്.